Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞു. ഈ സമയത്ത് ഞാൻ സാധാരണ എഴുന്നേൽക്കും, മോളെണീക്കുന്നതിനെക്കാട്ടി മുന്നേ പണികളെല്ലാം തീർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലിയും സാമ്പാറാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സാമ്പാറിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ തട്ടിക്കൂട്ടിയ സാമ്പാറാണ്, വറുത്തരക്കുന്നൊന്നുമില്ല, വറുത്തരക്കൊന്നും ചെയ്യാത്തൊരു സാമ്പാർ. പിന്നെ മുരിങ്ങയില ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മളിവിടുന്ന് വാങ്ങിക്കുന്നതാണ്. ഒരു കെട്ടിന് 50 റുപ്യാണ്. ഇതൊരു കെട്ടല്ല, ഞാൻ 3 പ്രാവശ്യമായിട്ട് വെക്കും ഒരു കെട്ട്. നമ്മളെ നാട്ടിലെല്ലാം ഞാൻ എന്താ പറയുക, ഇതുപോലെ ഒരു കെട്ട് തലയിൽ തേക്കാൻ മാത്രം എടുക്കും. ഇപ്പം ഞാൻ 50 രൂപ കൊടുത്തിട്ട് ഇത് വാങ്ങിക്കുന്നത്. വേറെ വഴിയൊന്നുമില്ല, അതുകൊണ്ട് വാങ്ങിക്കും, അത്ര തന്നെ. അതിൻ്റെ ഇടയ്ക്ക് മോൾ എണീച്ചിട്ടുണ്ട്, പോയി നോക്കട്ടെ.
പണിയെല്ലാം തുടങ്ങുന്നതിനെക്കാട്ടി മുന്നേ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം ഇതുപോലെ കുടിക്കും. എഴുന്നേറ്റ പാടന്നെ കുടിക്കാറുണ്ട് സാധാരണ. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കായി പോയിട്ട് വിട്ടുപോയി. രാവിലെ എണീച്ച പാടന്നെ ഒരു ഗ്ലാസ് ഈ കപ്പിൽ വെള്ളം കുടിക്കും. പിന്നെ ഇതുപോലെ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കും. എല്ലാം അതാത് സ്ഥാനത്ത് എടുത്ത് വെക്കും. ഇത് കഴുകിയിട്ട് വെള്ളം ഊറാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ രാവിലെ തന്നെ ചെയ്യുന്ന പരിപാടിയാണ് ഇങ്ങനെ വെള്ളം ചൂടാക്കി വെക്കും. ഒരു ഫ്ലാസ്കിലാക്കിയിട്ട് വെക്കും. ആദിക്ക് രാവിലെ എണീച്ച പാടന്നെ ചൂടുവെള്ളം കുടിക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് ചൂടുവെള്ളം ആക്കി വെക്കും. ഒരു ഫ്ലാസ്കിലും പിന്നെ ഒരു ജഗ്ഗിൽ സാധാരണ നോർമൽ വാട്ടർ ആക്കിയിട്ട് അങ്ങനെ ഞാൻ ഡൈനിങ് ഹാളിൽ എടുത്ത് കൊണ്ട് വെക്കും. ഇത് ഈ ഫ്ലാസ്കിലാണ് ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കാറുള്ളത്. ഇതിൻ്റെ അകത്തുനിന്ന് രാവിലെ എണീച്ചപ്പാടന്നെ എടുത്ത് കുടിക്കും, ഹസ്ബൻഡ് എടുത്ത് കുടിക്കും. അതുകൊണ്ട് അത് എടുത്ത് വെക്കുകയാണ് രാവിലത്തെ പരിപാടി. അടുത്തത് സാമ്പാറിൻ്റെ പരിപാടി നോക്കലാണ്. സാമ്പാറിനുള്ള പരിപ്പ് ഞാൻ കുക്കറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും കഷ്ണങ്ങൾ മുറിച്ചിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് മുറിച്ചിടുന്നതാണ്. പിന്നെ ഇത് മുരിങ്ങയില വൃത്തിയാക്കി വെക്കുന്നത്, മുരിങ്ങയില കീറിയിടുന്നതാണ്. അതിന് ശേഷം കഴുകിയിട്ട് അതൊന്ന് അതിൻ്റെ വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട് വെക്കും. കഴുകിയിട്ട് അവിടെ വെക്കും, വയ്യ ആക്കുള്ളൂ.
സാമ്പാറിനുള്ള പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കുറച്ച് ഒരു പാത്രത്തിലെടുത്ത് വെക്കും. മോക്ക് പരിപ്പും നെയ്യും, ഉച്ചക്ക് പരിപ്പും നെയ്യും ആക്കിയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കും. പരിപ്പ് കറിയാണെങ്കിലും സാമ്പാറാണെങ്കിലും ഞാൻ ഇതുപോലെ ഫസ്റ്റ് കുറച്ച് മോക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കും. ഇതിൻ്റെ അകത്ത് എനിക്ക് കുറച്ച് നെയ്യും ഇട്ടതിന് ശേഷം ചോറ് ഇട്ടിട്ട് കൊടുക്കുക ചെയ്യാം മോക്ക്.
ഏകദേശം ഒന്ന് പണിയെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ ഇതുപോലെ രാവിലെ ഒരു കട്ടൻ ചായ കുടിക്കും. കട്ടൻ ചായ നല്ലോണം മധുരം ഇട്ടിട്ട് ഒരു കട്ടൻ ചായ കുടിക്കും. അന്നേരം റിലാക്സ് ആയിട്ട് ഇങ്ങനെ കുടിക്കും. ആ സമയത്താണ് ഞാൻ ഫോണൊന്ന് നോക്കുന്നത്. ന്യൂസും കാര്യങ്ങളും വാട്സാപ്പും എല്ലാം ഈ സമയത്താണ് നോക്കുന്നത്. മോൾ എണീക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കിതുപോലെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് റിലാക്സ് ചെയ്ത് ഇതുപോലെ കട്ടൻ ചായ കുടിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് പണികളെല്ലാം റെഡിയായി, സാമ്പാർ റെഡിയായി. ഇനി ഇഡ്ഡലിക്ക് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി കുറച്ച് കഴിഞ്ഞിട്ട് ചൂടോടെ ഉണ്ടാക്കാന്നുള്ള ഇതിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുള്ളൂ. ഉപ്പേരിക്ക് വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഞാനൊരു മത്തൻ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളെല്ലാം മുറിച്ചിട്ടെല്ലാം വെച്ചു. അപ്പോൾ അതെല്ലാം ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. ഇപ്പം ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോവാണ്. രാവിലെ എണീച്ചതല്ലേ, അപ്പോൾ മോളും കൂടി സഹകരിച്ചതാണെങ്കിൽ ഞാൻ ഒന്ന് കുറച്ച് നേരം കിടന്നുറങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ എഴുന്നേക്കും. അപ്പോൾ ഇപ്പോൾ നല്ല ഉറക്കമാണ്, അതുകൊണ്ട് ഞാനും പോയിട്ട് ഉറങ്ങും.
മോള് നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരം ഇവളെ കൂടെ കിടന്നുറങ്ങും. ഒരു അര മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ എല്ലാം ഞാൻ കിടന്നുറങ്ങും. അതിന് ശേഷം എണീപ്പിച്ച് പല്ല് തേച്ച് ഇവളെ പല്ല് തേപ്പിച്ച് ഭക്ഷണം കൊടുക്കുക ചെയ്യുക. എന്നിട്ട് നമ്മൾ കഴിക്കുള്ളൂ. ഇതാ മൂടി പുതച്ചുറങ്ങുന്നുണ്ട്, അതുപോലെ ഞാനും മൂടി പുതച്ചുറങ്ങും. അങ്ങനെ കുറച്ച് നേരം ഉറക്കമെല്ലാം കഴിഞ്ഞ് നമ്മൾ എണീച്ചു. ഇനിയിപ്പം ഇവൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. ഇവിടെ ബാൽക്കണിയിൽ നിന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഭക്ഷണം കൊടുക്കുക.
സാധാരണ താഴെ നിന്ന് ആൻറ്റി അലക്കുന്ന സമയമാണ്, ഒരു അലക്കാൻറ്റി ഉണ്ട്, അലക്കുന്ന സമയമാണ് നമ്മൾ ഭക്ഷണം കഴിക്കൽ. പക്ഷെ ഇന്ന് ആൻറ്റി നേരത്തെ അലക്കി പോയി തോന്നുന്നു. ഇത് അലക്കിയിട്ട് ആറിയിട്ടത് കണ്ടോ, അലക്കി ആറിയിട്ടിട്ടെല്ലാം പോയി തോന്നുന്നു. അടുത്ത പരിപാടി ചായ ഉണ്ടാക്കൽ. ഇഡ്ഡലിയെല്ലാം ഞാൻ ഇതിനിടക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കൽ. മോക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു. ഓളിങ്ങനെ ഇവിടെ ഇരിക്കുന്നു. ഞാൻ ചായയെല്ലാം വെക്കുന്ന സമയം ഇവളെ ഇതിൻ്റെ മുകളിലാക്കുക ചെയ്യുക. അന്നേരം പക്ഷെ ഇവളെ ഇതുപോലെ അടങ്ങി നിൽക്കുന്നില്ല, ഇങ്ങനെ സർക്കസ് കളിക്കും ഇതിൻ്റെ മുകളിൽ നിന്ന്. നമ്മളെ ഇഡ്ഡലി, സാമ്പാർ, ഒരു ഗ്ലാസ് ചായ, ഇതാണ് ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്.
ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ചായ വെച്ച പാത്രത്തിലുള്ള ചായപ്പൊടി അടക്കമുള്ള വെള്ളം ഞാനിതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ്, അതിന് ഒഴിച്ചു കൊടുക്കും.
ഇവർ പാല് മേടിക്കാൻ പോവാന്ന്. ടാറ്റ ടാറ്റ. സോനു ടാറ്റ പറഞ്ഞോ? ആ. ടാറ്റാ.
ഈ സമയത്താണ് എൻ്റെ അടിച്ചു വാരൽ. ഞാൻ ഇതുപോലെ ഡൈനിങ് ടേബിളെല്ലാം വൃത്തിയാക്കി അടിച്ചു വാരും. അടിച്ചു വാരിയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് തുടക്കും, ഇവരില്ലാന്നുണ്ടെങ്കിൽ തുടക്കും. ഉള്ള സമയത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോള് ചവിട്ടിയിട്ടെല്ലാം വീണ് പോവുകയെല്ലാം ചെയ്യും തുടക്കുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഓൾ ഉറങ്ങുന്ന സമയത്തോ മറ്റെല്ലാം തുടക്കുക. ഡെയിലി തുടക്കുമൊന്നുമില്ല.
ഇതിൻ്റെ ഒന്നും ഇടയിൽ ഞാൻ സ്കിൻ കെയർ മറക്കാറില്ല, സ്കിൻ കെയർ ചെയ്യാറുണ്ട്. ഇതിപ്പം നാരങ്ങത്തൊലി ഉണക്കി പൊടിച്ച് വെച്ചതാണ്. ഞാൻ മുന്നേ നാട്ടിൽ നിന്നേ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തൈരിൽ ചാലിച്ചിട്ട് ഞാനിങ്ങനെ തേച്ച് കൊടുക്കും. പണിയും നടക്കും, അതിൻ്റെ ഇടയിൽ ഈ കാര്യം അങ്ങ് ആയിക്കോളും. ഇനി അടുത്ത പരിപാടി മോക്ക് കുറുക്ക് കാച്ചണം, വറവ് ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ ഒരു മത്തൻ പച്ചടി അതും പെട്ടെന്ന് ഉണ്ടാക്കണം. പിന്നെ പ്രധാനപ്പെട്ട ചോറ്, ചോറ് പെട്ടെന്ന് കുക്കറിൽ ഇടുക ചെയ്യുക. ബാക്കിയെല്ലാം സട്ടപ്പടേന്ന് പറഞ്ഞിട്ടാക്കട്ടെ. മോക്ക് കുറുക്കിൻ്റെ അകത്ത് ഞാൻ പനം കൽക്കണ്ടാന്ന് ഇട്ട് കൊടുക്കല്. ഇത് മത്തൻ പച്ചടിക്ക് വേണ്ടിയിട്ട് ഞാൻ മത്തൻ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അടുപ്പത്തോട്ട് വെക്കാം. ഇതിൻ്റെ ഒന്നും ഇടയിൽ നമ്മൾ വെള്ളമൊന്നും കുടിക്കാൻ മറന്നു പോകരുത്. അപ്പം ഞാൻ വെള്ളം കുടിക്കുന്ന കപ്പാണിത്. ഇതിൻ്റെ അകത്താണ് ഞാൻ വെള്ളം കുടിക്കുക. മുരിങ്ങയില ഇന്ന് ഞാൻ വെറുതെ ഇങ്ങനെ വറുത്തെടുക്കുവാന്ന്, ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കുവാന്ന്. ഞാൻ ചക്കക്കുരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. ഇടയ്ക്ക് ഞാൻ ചക്കക്കുരു ഇട്ടിട്ട് വെക്കും. ഇന്ന് ഞാൻ ചക്കക്കുരു ഒന്നും ഇടുന്നില്ല, സാധാരണ മുരിങ്ങയില മാത്രമായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാന്ന്. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ഇട്ട് കൊടുത്തു.
ഇനിയിപ്പോൾ ഇതിന് അരിയാന്ന് വറുത്തിട്ട് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ മോളെന്നാ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവൾ ഇതിങ്ങനെ വലിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള പാത്രങ്ങളെല്ലാം പുറത്തേക്ക് ഇതുപോലെ എടുത്തിടും. ഇങ്ങനെ വലിച്ച് വലിച്ച് ഇട്ടിട്ട് ഇവൾ ഇതിൻ്റെ അകത്ത് നിന്ന് എന്താനന്ദമാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് എനക്കറിയില്ല. പക്ഷേ ഇതാ ഓരോന്നും വലിച്ച് വലിച്ച് താഴെയിടും. ഞാൻ പല തവണയായിട്ട് ഒരു ദിവസത്തിലൊരു 10 പ്രാവശ്യമെങ്കിലും ഇവൾ ഇതുപോലെ ചെയ്യും. ഞാൻ അതെല്ലാം എടുത്ത് വെക്കും. ഓളെ കൊണ്ട് തന്നെ കുറേ പ്രാവശ്യം എടുത്ത് വെപ്പിക്കും. ഓളെ കൈ പിടിച്ചിട്ട് അങ്ങനെ എടുത്ത് വെപ്പിക്കും. പക്ഷേങ്കിൽ ഓള് സ്വന്തമായിട്ട് എടുത്ത് വെക്കൂല, ഇങ്ങനെ വലിച്ച് വാരി ഇടുകയേ ഉള്ളൂ. കണ്ട, എല്ലാം എടുത്തിട്ട് പുറത്തേക്കിടും. എല്ലാം പൊറുക്കി അതിൻ്റെ അകത്ത് തന്നെ ഇട്. ആ, യെസ്, ഗുഡ് ഗേൾ. ഇതുമെല്ലാം ഇട്. ആ, നല്ല മോളാന്ന്. അമ്പടാ അശ്ശലി. യെസ്. ഏ, കണ്ട കണ്ട, കളി കണ്ട. ഇതിന് അരി വറുത്തിടാൻ പോവാന്ന്. അങ്ങനെ ഇത് റെഡിയായി. ഇനി മത്തൻ പച്ചടി ഇതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിൻ്റെ അകത്തേക്ക് അരപ്പ് ചേർക്കണം. തേങ്ങ അരച്ചത് ചേർക്കണം, തൈര് ഒഴിച്ചു കൊടുക്കണം. ഇതാ മത്തൻ പച്ചടിക്ക് വേണ്ട തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് മുതിഞ്ഞ് വരുമ്പോഴേക്കും അതിൻ്റെ അകത്തേക്ക് കടുകും ജീരകവും ഇട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. എന്നിട്ട് അത് ചേർക്കുക വേണ്ടത്. ഈ അരപ്പ് ഇനി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനിടയിൽ ഞാൻ മത്തനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓ ഷോനു. അപ്പോൾ അരച്ചതെല്ലാം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വറ്റി വരുന്ന സമയത്ത് തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ തന്നെ ഇവിടുന്ന്, ഞാൻ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തൈര് പുളിയില്ലാത്ത തൈരായിരിക്കും. മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ തൈരില്ലേ നമ്മളെ നാട്ടിൽ കിട്ടുന്ന അതുപോലത്തെ പുളിയില്ലാത്ത തൈരായിരിക്കും. അപ്പോൾ ഞാൻ നാട്ടിൽ വരുമ്പം കുറച്ച് തൈര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പാലൊഴിച്ചൊഴിച്ച് ഞാൻ ഇതുപോലെ ഇവിടുന്ന് തന്നെ തൈര് ഉണ്ടാക്കുക ചെയ്യുക. നല്ല പുളിയുള്ള തൈരാകുമ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നാട്ടിൽ നിന്ന് കുറച്ച് തൈര് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് ഒഴിച്ചൊഴിച്ച് വന്നിട്ട് ഇതുപോലെ തൈര് ഉണ്ടാക്കുക ചെയ്യുക. ഇവിടെ പുളിയില്ലാത്ത തൈരായത് കാരണം നമ്മളെ നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല ഒന്നിനും.
തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മളെ മത്തൻ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ കറിവേപ്പില ഞാൻ ഇവിടുന്ന് ഒരു തണ്ട് വാങ്ങിയിട്ട് അത് കുറേ നേരം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കും. മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കുറേ നേരം കറിവേപ്പില ഇട്ട് വെക്കും. അതിന് ശേഷം അതൊരു തുണിയിൽ വെച്ചിട്ട് ആ വെള്ളം ഒപ്പിയെടുത്ത് തുണിയിൽ വെച്ച് ഉണക്കിയെടുക്കും. ഉണക്കിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാഴ്ച ആകുമ്പോഴേക്കും എൻ്റെത് കഴിഞ്ഞു പോകും. ഒരു മാസത്തിൽ എത്തുമായിരിക്കും. പക്ഷേ എങ്കിൽ ഇത് ഒരു 3 മാസത്തിലാകുമ്പോഴേക്കും, സോറി, മൂന്നാഴ്ചയിലാകുമ്പോഴേക്കും കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക ചെയ്യുക. ഒന്നും ആവില്ല. തണ്ടോടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങിപ്പോകും. പിന്നെ എന്താ മറ്റേ ഇതുപോലെയല്ലാന്നെങ്കിൽ ചീഞ്ഞെല്ലാം പോകും. ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കുന്ന നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. ഇവളെന്നാ ഈ പറയുന്നത് വെച്ചിട്ട് ഓളെൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടോ? അപ്പോൾ അത് കറിവേപ്പില കേടുകൂടാതെ സൂക്ഷിക്കാനുള്ളൊരു ടിപ്പാണിത് കേട്ടാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത പരിപാടി മോൾക്ക് കുറുക്ക് കൊടുക്കലാന്ന്. കുറുക്ക് കൊടുത്തിട്ട് ഓൾ ഉറങ്ങുന്ന സമയമായത്. അങ്ങനെ മോളെയും കുറുക്കെല്ലാം കൊടുത്ത് ഓളെ ഉറക്കി. ഇനിയിപ്പം അടുത്ത പരിപാടിയിലേക്ക് കടക്കണം. ഇവൾ ഉറങ്ങുന്ന സമയമാണ് ഞാൻ അലക്കുക, കുളിക്കുക, അങ്ങനത്തെ പരിപാടിയെല്ലാം ഇവൾ ഉറങ്ങുന്ന സമയമാണ്. ഞാൻ പകൽ സമയത്ത് ഇവൾ ഉറങ്ങുന്ന സമയം ഇതുപോലെ നിലത്ത് പായ വിരിച്ചിട്ട് ഇതുപോലെ കിടത്തിക്കുക ചെയ്യുക. കാരണം കട്ടിലിൽ കിടത്തിക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പ്രാവശ്യം ഇവളെ കട്ടിലിൽ കിടത്തിച്ചിട്ട് ആരും ഇല്ലാത്തത് കാരണം എണീച്ച് വരുമ്പം തന്നെ വീണിട്ടുണ്ട്, കട്ടിലിൽ നിന്ന് വീണിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ നിലത്താണ് കിടത്തിക്കാറുള്ളത്. ഇതാവുമ്പം എണീച്ച് വരുമ്പോൾ തന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നിലത്താണ് കിടത്തിക്കുക, പായ വിരിച്ചിട്ട് നിലത്ത് കിടത്തിക്കും പകൽ സമയത്തെല്ലാം. ഇപ്പം കട്ടിലിൽ കിടത്തിച്ചാലും ഓൾ എണീച്ച് വരുമ്പം വിളിക്കും, പക്ഷേങ്കിൽ എനക്കൊരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇവിടെയാണ് കിടത്തിക്കാറുള്ളത്. നിലത്ത് പായ വിരിച്ചിട്ട് ഇതുപോലെ കിടത്തിക്കും. ഓൾ സുഖമായിട്ട് ഉറങ്ങിക്കോളും. പിന്നെ ഒരു കാര്യം മറന്നുപോയി. ഞാൻ ഇത് രാവിലെ പുളി, നമ്മളെ സാമ്പാറിന് വേണ്ടിയിട്ട് പുളി എടുത്തത് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വിളക്കെല്ലാം തേച്ച് കഴുകുമ്പം ഇതിട്ടിട്ട് കഴുകും. അപ്പോൾ ഇതിങ്ങനെ ബാക്കി പിഴിഞ്ഞെടുത്ത അതിൻ്റെ പിണ്ടി എന്നെല്ലാം പറയില്ലേ, അപ്പോൾ അതാണിത്. അത് ഞാൻ ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഇതെടുത്ത് വെക്കാൻ മറന്നുപോയി, ഇപ്പം കണ്ടേരം ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അടുത്ത പരിപാടി അടുക്കള ക്ലീൻ ആക്കുക. എൻ്റെ ഓൾമോസ്റ്റ് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് വെക്കുക വേണ്ടു. അത് അടുപ്പത്തിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
അടുത്ത പരിപാടി ഇത്രയും പാത്രമുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്, അതൊക്കെ കഴുകിയെടുക്കാം. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വെച്ചു. ഇനി അടുത്ത പരിപാടി അലക്കുക.
അലക്കുന്നതിന് മുന്നേ ഞാൻ ഇതുപോലെ തലേന്ന് അലക്കി ആറിയിട്ട തുണികളെല്ലാം എടുത്ത് വെക്കും. തലേന്ന് അലക്കിയിട്ടതാണിത്. ഇത് പിറ്റേന്നാകുമ്പോഴേക്ക് ഉണങ്ങിയിട്ടുണ്ടാവില്ല. വൈകുന്നേരം രാത്രിയെല്ലാം ആകുമ്പോഴേക്ക് ഉണങ്ങിയിട്ടുണ്ടാവും. പക്ഷേ പിറ്റേന്ന് അലക്കാൻ നേരത്തെ ഞാനിത് എടുത്ത് വെക്കുള്ളൂ. പിന്നെ ഇതാണ് ഞാൻ അലക്കുന്ന സ്ഥലം. നമ്മളെ ബാൽക്കണിയായത്. ഇവിടുന്ന് അലക്കി കഴിഞ്ഞാൽ അവിടെ അപ്പാടെ തന്നെ ആറിയിടുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടുന്നാണ് വന്ന പാടെല്ലാം ഞാൻ ബാത്റൂമിൽ നിന്നും അലക്കൽ. പക്ഷേങ്കിൽ ഇവിടുന്നാണ് അലക്കുന്നത് കുറച്ചുകൂടി സൗകര്യം എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്നാക്കി അലക്കൽ. അവിടെ വെള്ളം പോവേണ്ട സ്ഥലമെല്ലാം ഉണ്ട്, ഇവിടുന്ന് പൈപ്പും ഉണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് അലക്കും. ആടെ ഇങ്ങനെ ഒരു കല്ല് കാണുന്ന അവിടെ ഇങ്ങനെ കുത്തി കുത്തി തിരുമ്പിയിട്ട് അലക്കുക ചെയ്യുക. അതൊരു കല്ല്, അലക്കുകല്ല് പോലെ തന്നെ ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുത്തി കുത്തി തിരുമ്പിയിട്ട് ഇതുപോലെ അപ്പാടെ തന്നെ ആറിയിടും. നനച്ച് നനച്ച് എടുത്തിട്ട് അപ്പാടെ തന്നെ ആറിയിടുക ചെയ്യുക. നനച്ച് കഴിഞ്ഞാൽ അതേ വെള്ളത്തിൽ തന്നെ ഞാൻ ഒന്ന് ബാൽക്കണി ഇവിടെ ഇങ്ങനെ തുടക്കും. മോപ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ തുടക്കും.
അങ്ങനെ എൻ്റെ അലക്കും കഴിഞ്ഞു. സാധാരണ ഈ സമയമാകുമ്പോഴേക്കും അലക്കി കഴിയുമ്പോഴേക്കും കഴിയുന്നതിന് മുന്നേ മോൾ എണീക്കലുണ്ട്. എന്നിട്ട് എൻ്റെ കൂടെ അലക്കാൻ വേണ്ടിയിട്ട് കൂടും. വെള്ളത്തിലെല്ലാം കളിക്കുന്നത് നോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് എണീച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി കുളിക്കലാണ്. ഞാൻ ഓളെയും കുളിപ്പിച്ചിട്ടാണ് സാധാരണ കുളിക്കൽ. അപ്പോൾ ഓൾ എണീച്ചിട്ടില്ല. അപ്പോൾ ഓള് എണീച്ചിട്ടുണ്ടെങ്കിൽ ഓളെയും കുളിപ്പിച്ചിട്ട് ഞാനും കുളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേഗം പോയിട്ട് കുളിക്കും. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഇവൾ എണീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവളെയും കുളിപ്പിക്കുക, ഞാനും കുളിക്കുക. അതാണ് അടുത്ത പരിപാടി. ഞാൻ കുളിക്കുന്ന കറക്റ്റ് ടൈമിൽ തന്നെ, കുളിക്കാൻ പോകുന്ന കറക്റ്റ് ടൈമിൽ തന്നെ ഇവൾ എണീച്ചിട്ടുണ്ട്. ഷോനു എന്തിനാ ഇപ്പോൾ എണീച്ചത്? ആ തത്ത, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു റീൽ എടുക്കാൻ വേണ്ടി പോയി. അതുകൊണ്ടാണ് ചൊട്ടയെല്ലാം വെച്ചിട്ടുള്ളത്. അതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ രണ്ടുപേരുടെയും കുളിയും കഴിഞ്ഞു. ഷോനു കുളിച്ചു പറ. നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ഇനി ഫുഡടി. ഞാൻ ആദ്യം ഇവക്ക് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴിക്കുക ചെയ്യുക. ഇപ്പം 1:45 എല്ലാം സമയമായിട്ടുള്ളത്. ആദ്യം ഇവക്ക്, എന്നിട്ട് പിന്നെ നമ്മളും കഴിക്കും. മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരിപ്പും നെയ്യും കൂടിയിട്ട്. നെയ്യ് അതിൻ്റെ അകത്ത് തന്നെ ചൂടോടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ മെൽട്ടായി പോയിക്കോളും. അതിൻ്റെ അകത്ത് കുത്തരി ചോറാണ് നമ്മൾ കഴിക്കാറുള്ളത് കേട്ടോ.
ഇത്രേ കഴിക്കുള്ളൂ ഓള്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓളുടെ ലഞ്ച്. ഇന്ന് മുരിങ്ങയിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ കഴിക്കുമ്പോൾ ഓക്ക് കൊടുക്കുക. ഇപ്പം ഇവക്ക് ഇതാണ് കൊടുക്കുക. അങ്ങനെ മോളെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഓള് ചോറ് തിന്ന് കഴിഞ്ഞു. പരിപ്പും നെയ്യും ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറും കൂട്ടിയിട്ട് കൊടുത്താൽ കുറച്ച് കഴിക്കും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അങ്ങനെ ആക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മളെ ഫുഡ് റെഡിയാണ്. വിശന്നിട്ട് കുടൽ കത്തുന്നുണ്ട്. ഹസ്ബൻഡ് കോളിലാണ്. അപ്പോൾ വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. വിശന്ന് കരിയുന്നുണ്ട്. വിശക്കുന്നു ഷോനു. ഓക്കെ, ഇതാണ് നമ്മളെ ഇന്നത്തെ ലഞ്ച്. സാമ്പാർ, മുരിങ്ങയില ഉപ്പേരി, മത്തൻ പച്ചടി.
ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സാധാരണ പോലെ പാത്രം കഴുകൽ. ഒരുപാട് പാത്രം ഉണ്ടാകും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം അടുക്കി പൊറുക്കി വെക്കും. കഴുകി ഒന്ന് അടുക്കി പൊറുക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൈനിങ് ടേബിളെല്ലാം വൃത്തിയാക്കുക. ഡൈനിങ് ടേബിളിൻ്റെ താഴെയെല്ലാം മോള് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടാവും. ഓൾക്ക് ഭക്ഷണം ഇവിടെ ഓളെ ചെയറിൽ തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഓള് ഇങ്ങനെ താഴത്തെല്ലാം ഇട്ടിട്ട് അതെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടെല്ലാം ഉണ്ടാവും. അതെല്ലാം അടിച്ചു വാരി ഒന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം ഇങ്ങനെ തുടക്കും. എന്നിട്ടെല്ലാം സെറ്റാക്കി വെക്കും. ഇത് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കസേരയെല്ലാം സ്ഥാനത്തെടുത്ത് വെച്ചിട്ട് അങ്ങനെ വൃത്തിയാക്കി വെക്കും.
ഉച്ചക്ക് ഈ സുബർ ഇതുപോലെ കളിക്കുക ചെയ്യുക. കുറച്ച് നേരം എൻ്റെ മഹാഭാഗ്യത്തിന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും കിടന്നുറങ്ങും. അല്ലെങ്കിൽ ഇവൾ ഇതുപോലെ കളിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ തച്ചുറക്കുമെല്ലാം ചെയ്യും. ഒരു 3:30 ആകുമ്പോൾ തച്ചുറക്കും. ഇന്നിപ്പം കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങുമായിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞാൻ. സോനു ഉറങ്ങാ? നമുക്ക് ഉറങ്ങാ? ഇപ്പൊ ഒന്നും ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഉറങ്ങുമായിരിക്കും. ഓ, അടുത്തത് ചായ വെക്കുന്ന പരിപാടിയാണ്. ചായക്ക് ഞാൻ ഇതുപോലെ പാല് കാച്ചി വെക്കും. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് പാട എടുക്കും. ഇങ്ങനെ പാട എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കും. ഇത് നെയ്യ് വെണ്ണ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പാടി എടുത്ത് വെച്ചിട്ട് അങ്ങനെ ആക്കുക ചെയ്യൽ. ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് ഞാൻ മോൾക്ക് കൊടുക്കൽ. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന നെയ്യ്. എൻ്റെ ദൈവമേ, ഒരു കാര്യം പറയാൻ സമ്മതിക്കൂല കണ്ടാ. ഇതിന്ന് എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയാ? എന്താ എനക്ക് ഇതന്നെ പണി, എടുത്ത് വെക്കുക.
പിന്നെ പറയാൻ വിട്ടുപോയി, ഉച്ചക്ക് കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഇവള്. ഒരു അര മുക്കാൽ മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനും ഉറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ചമ്മേ, ആ നിന്നെ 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 ശരിയാക്കും ഞാൻ.
ഈ സമയത്ത് ഞാൻ രാവിലെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ഉണ്ടാക്കുമ്പം അതിൻ്റെ അകത്ത് അതേ ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമല്ല, ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കൊടുക്കല്. അപ്പോൾ ഇവൾ ആ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതങ്ങനെ വെച്ചിട്ട് ഈ സമയത്ത് ഇങ്ങനെ കൊടുക്കുക. ഒന്നിടവിട്ടിട്ട് ഞാനിപ്പം ഇന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ കൊടുക്കൂല, പിന്നെ മറ്റന്നാൾ ഒരു മുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കും. അങ്ങനെയാണിപ്പം ഒന്നരാടനായിട്ട് ഇവക്ക് മുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കും. So this is our tea time. നമ്മളിങ്ങനെ ചായ കുടിക്കുമ്പം മിക്സ്ചർ, ഇവിടുത്തെ മിക്സ്ചറായത് കേട്ടോ, മധുരമുള്ളതായിരിക്കും. നമ്മളെ നാട്ടിലെ പോലെ അത്ര ടേസ്റ്റുള്ള മിക്സ്ചർ ഉണ്ടാവില്ല. ഇന്നലെ വരെ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന മുട്ട കേക്ക് ഉണ്ടായിരുന്നു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, തീർന്നു പോയി. അപ്പൊ നമ്മൾ ഇവിടുത്തെ മിക്സ്ചർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ ഇവള് ഇവിടെ എന്തോ ഒരു മത്സരം നടത്തുന്ന പോലെ ഇതിങ്ങനെ പെറുക്കി പെറുക്കി തിന്നും. കണ്ടേ, ആരോ മത്സരം വെച്ച പോലെയാണ് ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നുന്നുണ്ടാവുക. സ്പീഡിൽ ഇങ്ങനെ തിന്നും. ചോറാതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓള് തിന്നൂല. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ പരീക്ഷാ ഹാളിൽ ഓരോ പഠിപ്പിസ്റ്റുകൾ ഉണ്ടാവൂലേ, ബെല്ലടിക്കുന്നതിന്റെ തൊട്ട് മുന്നേ "പേപ്പർ സാർ" എന്ന് പറയുന്ന പോലെ എണീച്ച് നിന്നിട്ട് "ഇന്ന ഇന്ന" എന്ന് പറയും. കണ്ടേ, ഇപ്പം നമുക്ക് ആ കാഴ്ച കാണാൻ വേണ്ടി പറ്റും. ഇതാ, ആ അതാ കണ്ടാ, എണീച്ച് നിന്നിട്ട് ഇന്ന ഇന്ന എന്നാക്കും. അതാ അതാ കണ്ടാ, പാഞ്ഞു പോയി അതെടുക്കാനാന്ന് പോന്ന്. അടുത്തത് ചപ്പാത്തിക്ക് പരത്തുക. ചപ്പാത്തിക്ക് ഞാൻ ടൈം ഉള്ളത് നോക്കിയിട്ട് പരത്തി വെക്കും. അല്ല, സോറി, പരത്തിയിട്ടല്ല, കുഴച്ച് വെക്കും. രാത്രി ചപ്പാത്തിയും കറിയാണ് മിക്ക ദിവസവും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നും ആസ് യൂഷ്വൽ ചപ്പാത്തിയും കറിയാണ്. അപ്പോൾ ഇതാ 6 ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള മാവാണിത്. ഞാൻ ആറെണ്ണം കൃത്യമായിട്ടാണ് ഉണ്ടാക്കുക. എനക്ക് രണ്ടെണ്ണം, എൻ്റെ ഭർത്താവിന് മൂന്നെണ്ണം, എൻ്റെ മോളൊരു അരക്കഷ്ണം കാൽ കഷ്ണമെല്ലാം തിന്നും, ബാക്കി ഞാൻ തന്നെ തിന്നും. അങ്ങനെ ആറെണ്ണാണ് ഞാൻ ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. രാത്രിക്കേ ഉണ്ടാക്കുള്ളൂ. ഇതാ അടുത്ത പ്രാവശ്യത്തെ വലിച്ചിടലാന്നേ. ഇതിന്ന് എത്രാമത്തെ പ്രാവശ്യമാണെന്ന് വല്ല ധാരണയുണ്ടാ? ഇതാ. ആ, ഇനി ഇതും എടുത്ത് അങ്ങ് നടക്കും. എന്നിട്ട് വീണടിയും. നമ്മളിനിയിപ്പം താഴെ ബേസ്മെന്റിൽ ഇവളെയും കൊണ്ട് കുറച്ച് നേരം നടക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന്. ഇതാ ഓളിങ്ങനെ നടന്ന് കളിക്കും താഴെ പോയിട്ടാകുമ്പോൾ.
പിന്നെ വന്നതിന് ശേഷം വിളക്ക് കത്തിക്കാനായിട്ടുണ്ടാവും. ഒന്ന് മേല് കഴുകിയിട്ട് വിളക്ക് കത്തിക്കും.
രാമ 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 പ്രാർത്ഥിക്കും. രാമ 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 രാമ. നടന്നെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവക്കിങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. ആപ്പിള്, പഴം, അങ്ങനെ എന്തെങ്കിലും കൊടുക്കും.
രാമായണ മാസം ആയതുകൊണ്ട് തന്നെ ഞാൻ രാമായണം വായിക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ സമയത്ത് സന്ധ്യാസമയത്ത് സാധാരണ ഞാൻ ആദ്യമൊക്കെ ഞാൻ പുലർച്ചെ 5:30-ക്ക് എണീച്ചിട്ട് കുളിച്ചിട്ട് രാമായണം വായിക്കലുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഏകദേശം അവസാന ഭാഗത്തോടെത്തി. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം വൈകുന്നേരം എനിക്കിങ്ങനെ ഫ്രീ ആയിരിക്കുമ്പോഴാണ് ഞാൻ വായിക്കാറുള്ളത്.
ഇവക്കിങ്ങനെ അനാറ് ഞാൻ പൊളിച്ചിട്ട് കൊടുക്കും. അത് കുറച്ച് നേരം അതും തിന്നിട്ട് അതിനെ കൊണ്ട് കളിച്ചോളും. ആ സമയത്ത് ഞാൻ കറി എന്തെങ്കിലും പണിയുള്ളത് ബാക്കി തീർക്കും. ചപ്പാത്തി ഉണ്ടാക്കും. അങ്ങനെ ഇന്നിപ്പം കറിയാക്കാൻ പോവാന്ന്. ബീട്രൂട്ട് ബാജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബാജി അതിൻ്റെ കൂടെ ബീട്രൂട്ട് ഇടും. അങ്ങനെയാണ് ഇന്നത്തെ ചപ്പാത്തിക്കുള്ള കറി. ഞാൻ തിന്നാൻ കൊടുത്തതാണ്. ഇപ്പം കണ്ടാ, ഇതെല്ലാം ഇനി ഇവിടെ ചവിട്ടിയിട്ട് അതിൻ്റെ എല്ലാം വെള്ളാടിയാക്കും. എന്നിട്ട് എനിക്ക് പണിയാക്കി തരും. ഇതാണ് പരിപാടി. ഇതാ.
അടുത്തതിന് വന്നിട്ടുണ്ടേ, കണ്ടാ? ഇനി ഈ പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്തിടും. വേറെ ഒന്ന് ഞാൻ കാണിച്ചു തരേ. ഇതാ, ഇതിൻ്റെ അകത്ത് നിറയെ ഇവളെ കളിക്കുന്ന സാധനങ്ങളാണ്. ഇത് ഇവിടെ പണയം വെച്ചിട്ടാ ഉള്ളത്. ഇതിനെ കൊണ്ടൊന്നും ഇവള് കളിക്കൂല. ഇതാ കുക്കറിൽ ബാജി റെഡിയാവുന്നു. തൊട്ടിപ്പുറത്ത് മോൾക്ക് വേണ്ട കുറുക്ക്. രാത്രി ഞാൻ അമൃതം പൊടിയാണ് കൊടുക്കുക. രാവിലെ ആവുമ്പം മുത്താറി, റാഗിയും രാത്രി അമൃതം പൊടിയും. ഇപ്പോൾ ഒരു 8 മണി 8:15-ഒക്കെ ആകുമ്പോൾ ഇത് കൊടുക്കും മോൾക്ക്. ഇതാണ് നമ്മുടെ രാത്രിക്കത്തെ ഫുഡ്, ചപ്പാത്തി, ബീട്രൂട്ട് കറി. ഇങ്ങനെ ഞാൻ പാത്രമെല്ലാം കഴുകി വെച്ച് അടുക്കള ക്ലീൻ ചെയ്ത് വെച്ച് ഇനിയിപ്പം എനിക്ക് പല്ല് തേക്കണം, മോളെ ഉറക്കണം, കിടന്നുറങ്ങണം. അതാണ് അടുത്ത പരിപാടി. ഇനിയിപ്പോൾ ഇവളെ ഉറക്കലാന്ന് പരിപാടി. ഇവളിപ്പം ഉറങ്ങുമോന്നറിയില്ല. ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ റൂമിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കും. ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഇവളെ കുറച്ച് പേടിപ്പിക്കും. മാണ്ടായി വരുന്നതെന്നെല്ലാം പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് ഉറക്കും. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ഒരു ദിവസം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.